ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ റോബർട്ട് വാദ്ര ഇ ഡി ആസ്ഥാനത്ത് ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരായി. പ്രിയങ്ക ഗാന്ധിയോടൊപ്പമാണ് റോബർട്ട് എത്തിയത്. ഇന്നലെ ആറ് മണിക്കൂറിലധികം വാദ്രയെ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം അന്വേഷണം കൂടുതൽ കോൺഗ്രസ് നേതാക്കളിലേക്ക് നീളുകയാണ്.
ഹരിയാനയിലെ ഗുരുഗ്രാം ഷിക്കോപൂർ ഭൂമിയിടപാടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്ര ഇന്നും ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. ഭാര്യ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം വാദ്ര ഇ ഡി ഓഫീസിലെത്തി. ഭൂമിയിടപാട് കേസിൽ വാദ്ര സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നാണ് ഇ ഡിയുടെ ആരോപണം. ഇത് തുടർച്ചയായ രണ്ടാം ദിവസമാണ് വദ്രയെ ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ മൂന്ന് മണിക്കൂർ വരെ ചോദ്യം ചെയ്യൽ നീണ്ടു. അതേസമയം സർക്കാർ ഇ ഡിയെ ഉപയോഗിച്ച് തന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് വാദ്ര പ്രതികരിച്ചു. താൻ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചതിനു പിന്നാലെയാണ് ഇ ഡിയുടെ നടപടിയെന്നാണ് വാദ്രയുടെ ആരോപണം.
हम लोगों की बात रखते हैं, हम किसी से डरते नहीं हैं, हम हमेशा लोगों के लिए लड़ते रहेंगे और संसद में चाहे राहुल को रोका जाए या मुझे बाहर रोका जाए, हम तो लड़ते रहेंगे, सच्चाई के लिए लड़ते रहेंगे और लोगों के लिए लड़ते रहेंगे। तो टारगेट है हम जरूर, पर सॉफ्ट टारगेट नहीं है, हम हार्ड टारगेट है और हार्डर बनते रहेंगे।
രണ്ടായിരത്തി എട്ടിൽ വാദ്രയുടെ സ്ഥാപനമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ഏഴു കോടിയിലധികം രൂപയ്ക്കാണ് മൂന്ന് ഏക്കർ ഭൂമി വാങ്ങിയത്. മാസങ്ങൾക്ക് ശേഷം അൻപത്തിയെട്ട് കോടി രൂപയ്ക്ക് ഭൂമി ഡി എൽ എഫിന് വിറ്റു. ഇതിൽ സാമ്പത്തിക ക്രമക്കേടുണ്ടായെന്നാണ് ഇ ഡിയുടെ ആരോപണം. അതേസമയം ഗുരുഗ്രാമിലെ ഭൂമിയിടപാട് കേസിൽ നിന്ന് വാദ്രയെ രക്ഷിക്കാൻ D L F electoral bond വഴി ബി ജെ പിക്ക് നൽകിയത് നൂറ്റിയെഴുപത് കോടി രൂപ. കേസുമായി ബന്ധപ്പെട്ട് മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡയെ ഉൾപ്പെടെ ചോദ്യം ചെയ്തേക്കും. Kairali News, Delhi.